ഇന്ത്യയിലേക്ക് ഭീകരവാദത്തെ സ്പോൺസർ ചെയ്യുന്നത് പാകിസ്ഥാനാണ്. നുഴഞ്ഞുകയറ്റക്കാർക്കും ജിഹാദികൾക്കും ആവശ്യമായ സമ്പത്തും ആയുധങ്ങളും നൽകി ഒളിഞ്ഞും തെളിഞ്ഞും ഇന്ത്യക്കാർക്കെതിരായ വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് പാക് സൈന്യവും ഭരണകൂടവും എക്കാലവും സഹായം നൽകിയിരുന്നു. കാശ്മീരിൽ വിഘടനവാദ പ്രവർത്തനങ്ങൾക്ക് ചരട് വലിക്കുന്ന പാകിസ്ഥാന് പക്ഷെ അവരുടെ മണ്ണിൽ കാലങ്ങളായി ഉയർന്നു കേൾക്കുന്ന വിഘടനവാദത്തെ ഇല്ലായ്മ ചെയ്യാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ട്രെയിൻ റാഞ്ചിയതോടെയാണ് പാകിസ്ഥാനെ മുച്ചൂടും മുടിക്കാൻ ശക്തിയുള്ള ബലൂച് വിമോചന പോരാളികൾ വീണ്ടും വാർത്തകളിൽ നിറയുന്നത്. നാനൂറ്റി അൻപതിലധികം ആളുകളുമായി സഞ്ചരിച്ചിരുന്ന പാസഞ്ചർ ട്രെയിനായ ജാഫർ എക്സ്പ്രസ് തട്ടിക്കൊണ്ടുപോയതോടെയാണ് ബലൂചിസ്ഥാൻ വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചത്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ബന്ദികളാക്കിയ ട്രെയിൻ യാത്രക്കാരെ സൈനിക നടപടിയിലൂടെ പാക് സൈന്യം മോചിപ്പിച്ചെങ്കിലും പാകിസ്ഥാൻ എന്ന രാജ്യത്തെ രാഷ്ട്രീയമായും സാമ്പത്തികമായും ഇല്ലായ്മ ചെയ്യാൻ ശേഷിയുള്ള ബലൂച്ച് സ്വാതന്ത്ര്യ പ്രസ്ഥാനം ഇന്നും പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തുകയാണ്. ഇപ്പോഴിതാ ബലൂച്ച് വിമോചന പോരാളികളുടെ സ്പോൺസർമാർ ഇന്ത്യ എന്നാരോപിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാന്റെ പുതിയ ആരോപണങ്ങളെക്കുറിച്ച് പറയും മുമ്പ് എന്താണ് ബലൂച്ച് വിമോചന പ്രസ്ഥാനം എന്ന് നമുക്കൊന്ന് അറിഞ്ഞു വരാം. പടിഞ്ഞാറ് കെർമനും കിഴക്ക് സിന്ധും വടക്ക് ഹെൽമന്ദ് നദിയും തെക്ക് അറബിക്കടലും അതിർത്തി പങ്കിടുന്ന ഭൂപ്രദേശമാണ് ബലൂചിസ്ഥാൻ. മതത്തിലുപരി വംശീയതയിൽ അഭിമാനം കൊള്ളുന്ന ജനങ്ങൾ അധിവസിക്കുന്ന ഭൂപ്രദേശം. ബ്രിട്ടീഷുകാർ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് എത്തുന്നതിനു മുൻപ് അവിഭക്ത ഇന്ത്യയിലായിരുന്നു ബലൂചിസ്ഥാന്റെ ഭൂരിപക്ഷം പ്രദേശങ്ങളും. അതിനും ഏറെ നാൾ മുൻപ് നിരവധി ഹിന്ദു രാജാക്കന്മാർ ഇവിടെ ഭരണം നടത്തിയിരുന്നു. പിന്നീട് മുഗളന്മാരും ഈ ഭൂമികയിൽ വെന്നിക്കൊടി പാറിച്ചു. കുറച്ചുനാൾ ഡൽഹിയിൽ സുൽത്താനേറ്റിന്റെ അധീനതയിലും ബലൂചികൾ ജീവിച്ചു. വിവിധ ഗോത്ര വിഭാഗങ്ങളുടെ ചെറു നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഖാനേറ്റ് ഓഫ് കലാട്ട് എന്ന നാട്ടുരാജ്യമായിരുന്നു ഏറ്റവും പ്രബലം. കാലറ്റ് ഖാനായിരുന്നു ഏറ്റവും കരുത്തനായ ഭരണാധികാരി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ഈ ഭൂപ്രദേശം ബ്രിട്ടീഷ് ഇന്ത്യക്ക് കീഴിലായി. ബ്രിട്ടീഷുകാർ ഉപഭൂഖണ്ഡം വിട്ടുപോയപ്പോൾ ബലൂചിസ്ഥാൻ മുഴുവൻ ഉൾപ്പെട്ടിരിക്കുന്ന കലാട്ട് ഒരു പരമാധികാര രാഷ്ട്രമായിരുന്നു. സ്വാതന്ത്ര്യാനന്തരം പാകിസ്ഥാനും ഇന്ത്യയുമായി വിഭജിക്കപ്പെട്ടപ്പോൾ ബലൂചിസ്ഥാൻ എന്ന സ്വതന്ത്ര രാഷ്ട്രത്തിനാണ് ഇവിടുത്തെ ഭരണാധികാരികളായ ഖാൻമാർ വാദിച്ചത്. എന്നാൽ ഭൂരിപക്ഷം ബലൂചികളും ആഗ്രഹിച്ചത് ഇന്ത്യൻ യൂണിയനൊപ്പം ചേരാനായിരുന്നു. പ്രദേശത്തെ ബഹുഭൂരിപക്ഷം വരുന്ന നാട്ടുരാജ്യങ്ങളും പാകിസ്ഥാനോട് കൂറു പ്രഖ്യാപിച്ചപ്പോഴും ഇന്ത്യ എന്ന ആഗ്രഹവും പേറി ബലൂചികൾ ഈ ഉപഭൂഖണ്ഡത്തിന്റെ പടിഞ്ഞാറൻ അതിരുകളിൽ കഴിഞ്ഞു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ അതിർത്തി ഗാന്ധി എന്നറിയപ്പെട്ട അബ്ദുൽ ഗാഫർ ഖാന്റെ അനുയായികളായിരുന്നു ഭൂരിപക്ഷം വരുന്ന ബലൂചികൾ. സ്വതന്ത്ര രാജ്യമായി നിൽക്കണമെന്നതായിരുന്നു ഖാൻമാരുടെ താല്പര്യം. ബ്രിട്ടീഷ് സർക്കാരുമായി ഒപ്പുവെച്ച നിരവധി കരാറുകൾ ആവശ്യം സാധൂകരിക്കാനായി ഇവർ ഉയർത്തിക്കാട്ടി. ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിനായുള്ള വാദത്തിന്റെ കരട് തയ്യാറാക്കുന്നതിൽ കലാട്ട് ഖാനെ സഹായിച്ച അഭിഭാഷകൻ മുഹമ്മദ് അലി ജിന്നയായിരുന്നു. അതെ, പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവായ ജിന്ന തന്നെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ കലാട്ട് ഖാന്റെ നിയമ ഉപദേഷ്ടാവായ ജിന്ന ഭൂമിശാസ്ത്രപരമായ കാരണങ്ങളാൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിന്ന് ബലൂചിസ്ഥാനെ വേർപെടുത്തണമെന്നാവശ്യപ്പെട്ട് ക്യാബിനറ്റ് മിഷന് ഒരു മെമ്മോറാണ്ടം സമർപ്പിക്കുകയായിരുന്നു. ഖാൻ ഓഫ് ഖലാട്ടിന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിനായി കലാട്ടിന്റെ ഖാൻ മിർ അഹമ്മദ് യാർ ഖാന് മുഹമ്മദ് അലി ജിന്ന തന്റെ പൂർണ്ണ ഹൃദയത്തോടെ പിന്തുണ നൽകിയിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇതൊക്കെയാണെങ്കിലും കലാത്തിനും പാകിസ്ഥാനും ഇടയിലുള്ള പ്രശ്നം പരിഹരിക്കപ്പെടാതെ തുടർന്നു. പ്രദേശത്തിന്റെ ഭാവിയെക്കുറിച്ച് സംസാരിക്കാൻ പാകിസ്ഥാനിലെ ക്വയത്ത് ഇ ആസാമും അഹമ്മദ് യാർ ഖാനും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബറിൽ കൂടിക്കാഴ്ച നടത്താനിരുന്നു. യോഗത്തിന് മുന്നോടിയായി അഹമ്മദ് യാർ ഖാൻ കലാത്തിന്റെ വിദേശകാര്യമന്ത്രിയുമായും പ്രധാനമന്ത്രിയുമായും വിപുലമായി കൂടിക്കാഴ്ച നടത്തി. അവരുടെ രാജ്യത്തിന്റെ ഭാവിക്ക് സാധ്യമായ ബദലുകളെക്കുറിച്ച് ആലോചിച്ചു. പാകിസ്ഥാനിൽ ചേരുക, ഇന്ത്യയിൽ ചേരുക, അഫ്ഗാനിസ്ഥാനിൽ ചേരുക, ഇറാനിൽ ചേരുക, അല്ലെങ്കിൽ ഒരു സംരക്ഷിത പ്രദേശ പദവിക്ക് ബ്രിട്ടനോട് അപേക്ഷിക്കുക എന്നിവയുൾപ്പെടെ അഞ്ച് ഓപ്ഷനുകൾ യോഗത്തിൽ ചർച്ച ചെയ്യപ്പെട്ടു. പൊതുജനങ്ങളുടെയും രാഷ്ട്രീയത്തിന്റെയും എതിർപ്പ് കാരണം പാകിസ്ഥാനിൽ ചേരുന്നത് വെല്ലുവിളി നിറഞ്ഞതാണെന്ന് അഹമ്മദ് യാർ ഖാൻ വാദിച്ചു. കലാട്ടിനും ഇന്ത്യക്കും വ്യക്തമായ ഭൂമിശാസ്ത്രപരമായ ബന്ധമില്ലെന്നതിനാലും ഇന്ത്യയുടെ ഭാഗമാകുന്നത് പ്രായോഗികമല്ലെന്ന് പ്രതിനിധികൾ സമ്മതിച്ചത്രേ. അഫ്ഗാനിൽ ചേർന്നാൽ പാകിസ്ഥാൻ പ്രകോപിതരാകുമെന്ന മുന്നറിയിപ്പും യോഗത്തിൽ ഉയർന്നു. ഇന്ത്യ വിട്ടുപോയ ബ്രിട്ടൻ ഈ പ്രദേശത്തൊരു സംരക്ഷിത പ്രദേശം നിലനിർത്താൻ ആഗ്രഹിക്കില്ലെന്ന് കലാട്ട് ഖാനും പാകിസ്ഥാനും നന്നായി അറിയാമായിരുന്നു. നെഹ്റു തന്നെ വെറുത്തിരുന്നുവെന്നും ഓൾ ഇന്ത്യ കോൺഗ്രസ് ഒരിക്കലും തന്നെ വിശ്വസിച്ചിരുന്നില്ല എന്നും അഹമ്മദ് യാർ ഖാൻ അവകാശപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. കലാട്ടിന്റെ വിദേശകാര്യമന്ത്രിയായിരുന്ന ഡഗ്ലസ് യേറ്റ്സ് ഫെൽ ഇറാനിൽ ചേരുന്നതിനെ അനുകൂലിച്ചിരുന്നു. ഇറാനും ബലൂചിസ്ഥാനും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധങ്ങളും സമുദായത്തിലൊരു പ്രധാന ഭാഗം അവിടെ താമസിച്ചിരുന്നു എന്ന വസ്തുതയുമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ബലൂചിസ്ഥാനും അവരുടെ ഐക്യത്തിനും ഇത് ഗുണം ചെയ്യുമെന്ന് അദ്ദേഹം വാദിച്ചു. പക്ഷേ ഈ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടില്ല. ഭൂമിശാസ്ത്രപരമായി സാമ്പത്തികമായി balochistan തങ്ങളുടെ രാജ്യത്തിന്റെ ഭാഗമാകേണ്ടതിന്റെ പ്രാധാന്യം പാക് ഭരണാധികാരികൾ തിരിച്ചറിഞ്ഞു. ഇതിനിടെയാണ് മറ്റൊരു നിർണായക നീക്കം പാകിസ്ഥാന് അനുകൂലമായി ഉണ്ടായത്. കലാട്ടിനു ചുറ്റുമുള്ള നാട്ടുരാജ്യങ്ങളായ ഖരൻ, ലാസ്ബേല, മക്രാൻ എന്നിവ പാകിസ്ഥാനിൽ ചേർന്നു. ഇതോടെ കലാട്ടിനെ ഒരു സ്വതന്ത്ര രാജ്യമായി ഭരിക്കാനുള്ള അഹമ്മദ് യാർ ഖാന്റെ ലക്ഷ്യം പൂർണ്ണമായും തകർന്നു. പുറം ലോകവുമായി നേരിട്ട് ബന്ധമില്ലാത്ത നാട്ടുരാജ്യമായി കലാട്ട് മാറി. ഈ നാട്ടുരാജ്യത്തിനു ചുറ്റും പാകിസ്ഥാൻ എന്ന പുതിയ രാജ്യമായിരുന്നു. എന്നാൽ സമവായ നീക്കത്തിലൂടെ പാകിസ്ഥാന്റെ ഭാഗമാകാൻ തയ്യാറാകാതിരുന്ന ബലൂചിസ്ഥാനെ സൈനിക നീക്കങ്ങളിലൂടെ തങ്ങളുടെ രാജ്യത്തോട് ചേർക്കുകയാണ് പാക് ഭരണകൂടം ചെയ്തത്. എന്നാൽ അന്നു മുതൽ സ്വതന്ത്ര രാഷ്ട്രത്തിനായുള്ള ബലൂചികളുടെ വിമോചന പ്രസ്ഥാനങ്ങൾ ഈ മണ്ണിൽ ഉയർന്നു തുടങ്ങി. ചെറുതും വലുതുമായ നിരവധി പോരാട്ടങ്ങൾ ബലൂചികൾ തങ്ങളുടെ സ്വാതന്ത്ര്യത്തിനും സ്വയം നിർണയ അവകാശത്തിനും വേണ്ടി നടത്തിയിട്ടുണ്ട്. വർഷങ്ങളായി വിഘടനവാദം ശക്തമായ ബലൂചിസ്ഥാനിൽ പോലീസ് സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷനുകൾ എന്നിവിടങ്ങൾ ഉൾപ്പെടെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഈ പോരാട്ടങ്ങളിൽ ഒരു വനിത നടത്തിയ പോരാട്ടം കണ്ട് ലോകം അമ്പരക്കുകയും ചെയ്തു.
ആ കഥ കൂടി പറയാതെ പോയാൽ ബലൂചികളുടെ സ്വതന്ത്ര വാജ്ഞയുടെ തീവ്രത നമുക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ ഷാരി ബലോച്ച് എന്ന യുവതി പാകിസ്ഥാനിലെ കറാച്ചി സർവകലാശാലയിൽ ചാവേറായി പൊട്ടിത്തെറിക്കുകയായിരുന്നു. ബലൂചിസ്ഥാനിലെ തർബാത്ത് റിയാസർ അബാദ് സ്വദേശിനിയായിരുന്നു ഷാറി ബലോച്ച്. മുപ്പത് വയസ്സുകാരിയായ ഷാറി ജന്തുശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദധാരിയാണ്. എം ഫിൽ ഗവേഷണത്തിലായിരുന്ന ഇവർ ഒരു സ്കൂളിൽ അധ്യാപികയായി ജോലി ചെയ്തു വരികയായിരുന്നു. ഭർത്താവ് ദന്ത ഡോക്ടറാണ്. എട്ടും നാലും വയസ്സുള്ള രണ്ട് കുട്ടികളുമുണ്ട്. ചാവേറായി പൊട്ടിത്തെറിക്കുന്നതിനും രണ്ടു വർഷം മുൻപാണ് ഷാറി ബലൂചിസ്ഥാനിൽ ലിബറേഷൻ ആർമിയുടെ മജീദ് ബ്രിഗേഡിൽ അംഗമായത്. മജീദ് ബ്രിഗേഡിലെ ചാവേറുകളുടെ പ്രത്യേക സ്ക്വാഡിലായിരുന്നു ഷാറിയുടെ പ്രവർത്തനം. രണ്ട് ചെറിയ കുട്ടികളുള്ളതിനാൽ സംഘത്തിൽ നിന്ന് വിട്ടുപോകാൻ ഷാറിക്ക് അവസരം നൽകിയിരുന്നെങ്കിലും ഇവർ സ്ക്വാഡിൽ തുടരുകയായിരുന്നുവെന്നാണ് പിന്നീട് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി വ്യക്തമാക്കിയത്. രണ്ടു വർഷത്തിനിടെ മജീദ് ബ്രിഗേഡിലെ വിവിധ യൂണിറ്റുകളിൽ ഷാറി പ്രവർത്തിച്ചു. ഇതിനിടെ ചാവേർ സംഘത്തിൽ അംഗമാകാനുള്ള തീരുമാനത്തെക്കുറിച്ച് പുനർചിന്തിക്കാനും ബ്രിഗേഡ് ഷാറിക്ക് സമയം നൽകിയെന്നാണ് സംഘടന പറയുന്നത്. എന്നാൽ സ്ഫോടനം നടക്കുന്നതിന് ആറുമാസം മുൻപ് തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നതായി യുവതി നേതൃത്വത്തെ അറിയിക്കുകയായിരുന്നു. ഇതിനുശേഷം തങ്ങളുടെ ദൗത്യത്തിൽ യുവതിയുടെ സജീവ പങ്കാളിത്തമുണ്ടായിരുന്നതായാണ് ബി എൽ എ അവകാശപ്പെടുന്നത്. യുവതി ചാവേറായി പൊട്ടിത്തെറിച്ചതോടെയാണ് ബലൂച്ച് ലിബറേഷൻ ആർമി ലോകമെമ്പാടും ചർച്ചകളിൽ നിറഞ്ഞത്. അതിനുശേഷം ഇപ്പോഴാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി വലിയൊരു ആക്രമണം പാകിസ്ഥാനെതിരെ നടത്തുന്നത്. എന്നാൽ ബലൂചിസ്ഥാനിലെ ട്രെയിൻ റാഞ്ചിയതിന് പിന്നിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്നാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. ആക്രമണകാരികളുടെ സംരക്ഷകർ അഫ്ഗാൻ ആസ്ഥാനമായുള്ളവരാണെന്നും ഇന്ത്യയാണ് അവരെ സ്പോൺസർ ചെയ്തതെന്നുമാണ് പാകിസ്ഥാന്റെ ആരോപണം. പാകിസ്ഥാൻ വിദേശകാര്യ വക്താവ് ഷഫ്ഖത്ത് അലി ഖാനാണ് ഈ ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തിയത്. ഹൈജാക്കിംഗുമായി ബന്ധപ്പെട്ട കോളുകൾ അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ് വന്നതെന്ന് പാകിസ്ഥാന്റെ കൈവശം തെളിവുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാനെതിരായ ഭീകരതയെ സ്പോൺസർ ചെയ്യുന്നതിൽ ഇന്ത്യ പങ്കാളിയാണെന്നും പാക് മന്ത്രി ആരോപിക്കുന്നു. ബലൂച്ച് ലിബറേഷൻ ആർമി ട്രെയിൻ റാഞ്ചിയതു മുതൽ പാകിസ്ഥാൻ സൈന്യവും സർക്കാരും മാധ്യമങ്ങളും ഇന്ത്യയെ നേരിട്ട് പരാമർശിക്കാതെ കുറ്റപ്പെടുത്തലുകൾ തുടരുകയാണ്. ഇതിന്റെ തുടർച്ചയായാണ് വിദേശകാര്യ വക്താവ് ആരോപണം പരസ്യമായി ഉന്നയിക്കുന്നത്. ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങൾക്കെല്ലാം പിന്നിൽ ഇന്ത്യയാണെന്ന് ഇപ്പോഴല്ല, വളരെ മുന്നേ തന്നെ പാകിസ്ഥാൻ ഭരണകൂടം തങ്ങളുടെ രാജ്യത്തിനുള്ളിൽ പ്രചാരവേല നടത്തുന്നുണ്ട്. അതിന്റെ കാരണങ്ങൾ പിന്നാലെ പറയാം. ഇപ്പോഴുണ്ടായ സംഭവത്തിൽ പാകിസ്ഥാന്റെ സൈനിക ഇന്റലിജൻസ് അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ സുരക്ഷാ പരാജയങ്ങളെക്കുറിച്ച് പാക് സർക്കാർ മൗനം തുടരുകയാണ്. പാകിസ്ഥാന്റെ പുതിയ ആരോപണങ്ങൾക്കെതിരെ അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന ഇറക്കി. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ പാസഞ്ചർ ട്രെയിനിൽ നടന്ന ആക്രമണത്തെ അഫ്ഗാനിസ്ഥാനുമായി ബന്ധിപ്പിച്ച് പാകിസ്ഥാൻ സൈനിക വക്താവിന്റെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ തള്ളിക്കളയുന്നുവെന്ന് അഫ്ഗാൻ പ്രതികരിച്ചു. നിരുത്തരവാദപരമായ പരാമർശങ്ങൾക്ക് പകരം സ്വന്തം സുരക്ഷയും ആഭ്യന്തര പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും അഫ്ഗാൻ ഭരണകൂടം പാകിസ്ഥാനെ ഉപദേശിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങൾക്ക് പിന്നിൽ ഇന്ത്യ എന്ന ആരോപണം കാലങ്ങളായി പാക് ഭരണകൂടം ഉന്നയിക്കുന്നതെന്ന ചോദ്യം നിങ്ങൾക്കുള്ളിലും ഉയരുന്നില്ലേ? അതിനു പിന്നിൽ പാകിസ്ഥാന്റെ വ്യക്തമായ രാഷ്ട്രീയമുണ്ട്.
അതിലേക്ക് പോകും മുൻപ് പാകിസ്ഥാന് ബലൂചിസ്ഥാൻ എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്നുകൂടി നോക്കാം. പാകിസ്ഥാന്റെ നാല് പ്രവിശ്യകളിൽ ഏറ്റവും വലുതും പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നവുമാണിവിടം. എണ്ണ, സ്വർണം, ചെമ്പ് ഉൾപ്പെടെയുള്ളവയാൽ സമ്പുഷ്ടമായ പ്രദേശമാണ് ബലൂചിസ്ഥാൻ. ഭൂമിശാസ്ത്രപരമായ ഏറെ പ്രത്യേകതകളുള്ള തന്ത്രപ്രധാനമായ മേഖല കൂടിയാണ് ഇവിടം. Middle East, South East Asia, Central Asia, South Asia എന്നിവിടങ്ങളുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശമാണിത്. ബലൂച് വംശജനായ സുന്നി മുസ്ലിങ്ങൾ അധിവസിക്കുന്ന ഈ ഭൂപ്രദേശം അന്താരാഷ്ട്ര വാണിജ്യ ഭൂപടത്തിൽ ഏറ്റവും അധികം പ്രാധാന്യമുള്ള ഹോർമൂസ് ഉൾക്കടൽ ഈ പ്രദേശത്താണ്. സെൻട്രൽ ഏഷ്യയിലേക്കുള്ള ഏറ്റവും ദൂരം കുറഞ്ഞ തുറമുഖങ്ങൾ സ്ഥിതി ചെയ്യുന്നതും ഇവിടെയാണ്. അറേബ്യൻ കടലുമായി ചൈനയെ ബന്ധിപ്പിക്കുന്ന പാകിസ്ഥാനിലേക്കുള്ള ഇക്കണോമിക് കോറിഡോറും സ്ഥിതി ചെയ്യുന്നത് ബലൂചിസ്ഥാനിലെ മക്രാൻ തീരത്താണ്. പാകിസ്ഥാന്റെ ഭൂവിസ്തൃതിയുടെ നാൽപ്പത്തിനാല് ശതമാനമാണ് ബലൂചിസ്ഥാൻ ഉൾക്കൊള്ളുന്നത്. എന്നാൽ രാജ്യത്തെ ജനസംഖ്യയുടെ വെറും അഞ്ച് ശതമാനം മാത്രമാണ് ബലൂചികളുടെ അംഗസംഖ്യ. സുന്നി മുസ്ലിങ്ങളായ ബലൂചികൾ മതത്തെയല്ല വംശീയതയിൽ അധിഷ്ഠിതമായ രാഷ്ട്രം വേണമെന്നാണ് വാദിക്കുന്നത്. ബലൂചികളുള്ളത് പാകിസ്ഥാനിൽ മാത്രമല്ല കേട്ടോ, അഫ്ഗാനിസ്ഥാനിലും ഇറാനിലുമായി പടർന്നുകിടക്കുന്ന വംശമാണ് ബലൂചികൾ. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. ഇതിനപ്പുറം ഇറാനിലെ സിസ്റ്റാൻ ബലൂചിസ്ഥാനിലും ബലൂചികൾ തന്നെയാണ് പ്രബല വിഭാഗം. അഫ്ഗാനിസ്ഥാനിലും ഇവരുടെ സാന്നിധ്യമുണ്ട്. വലിയ തോതിൽ പ്രകൃതി വിഭവങ്ങൾ ഉണ്ടെങ്കിലും ഏറ്റവും ദരിദ്ര മേഖലകളിലൊന്നാണ് ബലൂചിസ്ഥാൻ എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ബലൂചിസ്ഥാൻ ഒരു കാലത്ത് വളരെ സമ്പദ് സമൃദ്ധമായിരുന്നു. ബലൂചിസ്ഥാനിലെ സമ്പത്ത് കൈക്കലാക്കാൻ പാകിസ്ഥാനൊപ്പം മത്സരിച്ച രാജ്യമാണ് ചൈന. സെൻട്രൽ ഏഷ്യയിലേക്കുള്ള ഏറ്റവും ദൂരം കുറഞ്ഞ തുറമുഖങ്ങൾ സ്ഥിതി ചെയ്യുന്നതും ഇവിടെയാണ്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ആഗോള രാഷ്ട്രീയത്തിൽ തന്ത്രപ്രധാനമായ ഒരു മേഖലയാണ് ബലൂചിസ്ഥാൻ. ധാതുക്കളാൽ സമ്പന്നമാണെങ്കിലും പാകിസ്ഥാനിലെ പ്രവിശ്യകളിൽ ഏറ്റവും അവികസിതമായി തുടരുന്നതും ബലൂചിസ്ഥാനാണ്. അതുകൊണ്ട് തന്നെ പാക് ഭരണകൂടത്തിനെതിരായ വികാരവും ശക്തമാണിവിടെ. പാകിസ്ഥാനിൽ നിന്ന് വിഘടിച്ച് സ്വതന്ത്ര രാജ്യം സ്ഥാപിക്കണമെന്ന് അവകാശപ്പെടുന്ന ഒട്ടേറെ സംഘടനകളുണ്ട് ഇവിടെ. പാകിസ്ഥാൻ സർക്കാരിന്റെ ബലൂചിസ്ഥാൻ ജനങ്ങളോടുള്ള അവഗണനയാണ് വിഘടനവാദ സംഘടനകളുടെ പ്രധാന ആയുധം. എന്തുകൊണ്ടാണ് ബലൂചിസ്ഥാനുകളുടെ വിമോചന പോരാട്ടത്തിന് പിന്നിൽ ഇന്ത്യ എന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നത് എന്ന ചോദ്യത്തിനും കൃത്യമായ ഉത്തരം രാഷ്ട്രീയ നിരീക്ഷകർ നൽകുന്നുണ്ട്. പാകിസ്ഥാനിലെ ജനങ്ങൾക്കിടയിൽ ഇന്ത്യ വിരുദ്ധ വികാരം ആളിക്കത്തിക്കുക എന്നത് തന്നെയാണ് പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നത്. പാകിസ്ഥാനികളുടെ ഉള്ളിലുള്ള ഇന്ത്യയോടുള്ള എതിർപ്പ് ശക്തമാക്കുകയും അങ്ങനെ തങ്ങളുടെ രാജ്യത്തിനുള്ളിൽ നടക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങളുടെ എല്ലാം കുറ്റം ഇന്ത്യയുടെ മേൽ കെട്ടിവെക്കുകയുമാണ് പാകിസ്ഥാൻ. എന്നാൽ പാകിസ്ഥാന്റെ ആരോപണങ്ങളെല്ലാം അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുകയാണ് ഇന്ത്യ. ആദ്യം മുതൽ തന്നെ ഇന്ത്യ ബലൂചിസ്ഥാനോട് അകലം പാലിച്ചിരുന്നു എന്നാണ് പല ചരിത്രകാരന്മാരും പറയുന്നത്. പാകിസ്ഥാന്റെ നിയന്ത്രണം ഒഴിവാക്കാൻ ന്യൂഡൽഹിയുമായി ഒരു കരാറിലെത്താൻ ആഗ്രഹിച്ചിരുന്ന ബലൂച്ച് സംസ്ഥാനമായ കലാട്ടിനെ പിന്തുണയ്ക്കാൻ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റു തയ്യാറായിരുന്നില്ല എന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്.